വീട് ചെറുതോ വലുതോ എന്നതല്ല, ഒരു വീട് പണിയുക എന്നതാണ് ഭൂരിഭാഗം ആളുകളുടെയും ജീവിത സ്വപ്നം തന്നെ. അങ്ങനെ ഒരു സ്വപ്നമായിരുന്നു സീരിയൽ നടിയും ബിഗ് ബോസ് താരവുമായ റെനീഷ റഹ്മാനും ഉണ്ടായിരുന്നത്. പക്ഷേ അത് തനിക്ക് വേണ്ടിയിട്ടല്ല, തന്റെ പ്രിയപ്പെട്ട മുത്തശ്ശിക്ക് വേണ്ടിയാണെന്ന് മാത്രം. മുത്തശ്ശിയുടെ സ്വപ്നം കണ്ടറിഞ്ഞുകൊണ്ട് കൊച്ചുമകളായ റെനീഷ പണിത വീടിന്റെ പാലുകാച്ചായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നിരുന്നത്. ആ വിശേഷമാണ് നടി മണിക്കൂറുകൾക്ക് മുമ്പ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മുത്തശ്ശിക്ക് സ്വന്തമായൊരു വീട്, മാഷാ അള്ളാ, വർഷങ്ങളുടെ സ്വപ്നവും പ്രയത്നവും കൂടെ നിന്ന എല്ലാവരോടും സ്നേഹം മാത്രം എന്നാണ് പാലുകാച്ചിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് റെനീഷ തന്റെ ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. സ്വന്തം മുത്തശ്ശിക്ക് വേണ്ടി പണിത വീടിന്റെ നിർമ്മാണ ഘട്ടത്തിൽ നിന്നുള്ള ചിത്രങ്ങളും പാലുകാച്ചിന്റെ ദിവസവും അന്നെടുത്ത ചിത്രങ്ങളും അന്ന് നടക്കുന്ന ഒരുക്കങ്ങളും ചടങ്ങിൽ പങ്കുചേരാൻ എത്തിയ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള ചിത്രങ്ങളും എല്ലാം ചേർത്താണ് റെനീഷ അതീവ സന്തോഷത്തോടെ പങ്കുവച്ചിരിക്കുന്നത്. ഒട്ടേറെ സ്വപ്നങ്ങളുമായി ബിഗ് ബോസ് മലയാളം അഞ്ചാം സീസണിലെത്തിയ ആദ്യ മത്സരാർത്ഥിയായിരുന്നു നടി റെനീഷ റഹ്മാൻ. ഷോയിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ അതിൽ ആദ്യം സാക്ഷാത്കരിച്ചത് സ്വന്തമായി ഒരു വാഹനം എന്ന സ്വപ്നമായിരുന്നു. 1.5 മാസം മുമ്പാണ് മാരുതി സുസുക്കിയുടെ പുത്തൻ കാറ് റെനീഷ തന്റെ പേരിൽ സ്വന്തമാക്കി. അതിനു പിന്നാലെയാണ് തന്റെ സ്വപ്നങ്ങളിൽ രണ്ടാമത്തെ ലിസ്റ്റിലുണ്ടായിരുന്ന മുത്തശ്ശിക്ക് സ്വന്തമായി ഒരു വീടെന്ന ലക്ഷ്യം റെനീഷ ഇപ്പോൾ പൂർത്തീകരിച്ചു നൽകിയിരിക്കുന്നത്. അതേസമയം തന്റെ കരിയറിലും സൂപ്പർ ഹിറ്റായി തിളങ്ങി നിൽക്കുകയാണ് താരം. ഏഷ്യാനെറ്റിലെ സീതാ കല്യാണം എന്ന പരമ്പരയിലൂടെയാണ് റെനീഷ റഹ്മാൻ ആദ്യം ശ്രദ്ധ നേടുന്നത്. തുടർന്ന് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലും എത്തി. ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിനു ശേഷം ഏഷ്യാനെറ്റിലെ തന്നെ ജാനകിയുടെയും അബിയുടെയും വീട് എന്ന പരമ്പരയിലെ നിരഞ്ജന എന്ന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. ഒരുപാട് അവസരങ്ങൾ താരത്തിന് ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം ലഭിച്ചിരുന്നു. എന്നാൽ ഷോയിൽ നിന്നും പുറത്തിറങ്ങി ഒരു വർഷക്കാലം മറ്റിടങ്ങളിൽ ഒന്നും പ്രത്യക്ഷപ്പെടരുത് എന്ന കരാർ ഉള്ളതുകൊണ്ട് എല്ലാം ഒഴിവാക്കുകയായിരുന്നു. എന്നാൽ അതിനുശേഷം ഒരവസരങ്ങളും നടിയെ തേടി വന്നതുമില്ല. പിന്നാലെ സീ കേരളത്തിൽ ഒരു പരമ്പരയിൽ നായികയായി ക്ഷണിക്കുകയും ഓഡീഷനും കഴിഞ്ഞെങ്കിലും എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ആ പരമ്പരയിലും എത്താൻ സാധിച്ചില്ല. അതിന്റെ സങ്കടവും നിരാശയും നിലനിൽക്കുന്ന സമയത്താണ് പുതിയ പരമ്പരയിലേക്ക് ക്ഷണം കിട്ടിയത്. ടെലിവിഷൻ സീരിയലുകളിലൂടെയാണ് റെനീഷ റഹ്മാൻ കുടുംബ പ്രേക്ഷകർക്കെല്ലാം വളരെ പ്രിയപ്പെട്ട താരമായി മാറിയത്. അഭിനയം പാഷനാക്കിയതിന് പിന്നാലെ സീതാ കല്യാണം എന്ന പരമ്പരയിലൂടെയാണ് റെനീഷ ഏറെ ശ്രദ്ധ നേടിയത്. നടിയും ബിഗ് ബോസ് താരവുമായ ധന്യ മേരി വർഗീസുമായി അടുത്ത ബന്ധമാണ് റെനീഷയ്ക്കുള്ളത്. പാലക്കാട് സ്വദേശിനിയായ താരം തമിഴ് കൾച്ചർ ഫോളോ ചെയ്യുന്ന ആൾ കൂടിയാണ്. വീട്ടിലുള്ള എല്ലാവരുമായി നല്ല അറ്റാച്ച്മെന്റുള്ള റെനീഷ ബിഗ് ബോസ് വീട്ടിൽ വളരെ മികച്ച രീതിയിലുള്ള പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ഹൗസിലുണ്ടായിരുന്ന നാളുകളുടനീളം താരത്തിന്റെ കുടുംബത്തോട് പ്രിയപ്പെട്ടവരോടുള്ള സ്നേഹം ആരാധകർ പലതവണ ബോധ്യപ്പെടുകയും ചെയ്തതാണ്. ഇനി കുറച്ചുനാൾ താൻ തന്റെ മുത്തശ്ശിയോടൊപ്പം പുതിയ വീട്ടിലായിരിക്കും താമസിക്കുക എന്ന് റെനീഷ റഹ്മാൻ പറയുന്നുണ്ട്. തന്റെ പുതിയ ജീവിതം പുതിയ വീട്ടിൽ ആരംഭിക്കുകയാണെന്നാണ് താരം വ്യക്തമാക്കുന്നത്.